Narendra modi സർക്കാരിന്റെ ഏറ്റവും വലിയ ഒരു സങ്കല്പമാണ് digital india എന്നത്. digital india എന്ന ഒരു സങ്കല്പം ഞാനും അഭിമാനപൂർവ്വം ചിന്തിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷെ ഒരു വലിയ അപകടം ഇവിടെ പതിയിരിക്കുന്നുണ്ട്. അവിടെയാണ് ഞാൻ ചൈനയെ കണ്ടു പഠിക്കണം എന്ന് പറയുന്നത്. ഇന്ത്യ ഇന്ന് പോകുന്നത് അപകടം പിടിച്ച മാർഗത്തിലൂടെയാണ്. അതായത് digital india എന്ന് പറഞ്ഞു പോകുന്നെങ്കിലും ഇന്ത്യ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അപകടത്തിൽ നിന്ന് മാറാനുള്ള മാർഗങ്ങൾ ഈ digital india വിഭാവനം ചെയ്യുന്ന narendra modi സർക്കാരും അതിന് ഉത്തരവാദിത്തപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥരും ഇനിയും ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ ആപത്തിലേക്കാണ് നമ്മുടെ രാജ്യം ചെന്ന് ചാടുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ ദിവസം നമുക്കറിയാം വിൻഡോസ് പണിമുടക്കിയത്. വിൻഡോസിന് വന്നിട്ടുള്ള ഒരു സെക്യൂരിറ്റി എറർ, അത് വിൻഡോസിന് സെക്യൂരിറ്റി കൊടുക്കുന്ന ഏജൻസിയുടെ ആയിക്കോട്ടെ, വിൻഡോസിന്റെ ആയിക്കോട്ടെ, ആരുടെ ആയിക്കോട്ടെ, നമ്മുടെ ബാങ്കിങ് സംവിധാനങ്ങൾ, അതുപോലെ മറ്റു ചില നെറ്റ്വർക്ക് സംവിധാനങ്ങൾ അടക്കമുള്ള മുഴുവൻ സംവിധാനങ്ങളും തകരാറിലാക്കി കളഞ്ഞു. കുറെ സമയത്തേക്ക്, അതായത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു സുപ്രഭാതത്തിൽ ചില ആലോചനകൾ വന്നു. വൈകുന്നേരം ഒരു പത്തിരുപത്തി അയ്യായിരം റുപ്യ എ ടി എം എന്നൊക്കെ എടുത്തിങ്ങനെ പോരുന്ന സമയത്ത് ഒരു എട്ടെട്ടര മണി സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി, അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ ഇനി ഉപയോഗിക്കാൻ പറ്റൂല. എ ടി എമ്മിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന അഞ്ഞൂറ് ആയിരം നോട്ടുകൾ നോക്കി ഞാൻ അന്തം വിട്ടു. ഒരു അരമണിക്കൂർ മുമ്പേ പ്രധാനമന്ത്രിക്ക് ഇത് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. പിന്നെ ക്യൂ നിന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ആ പണം തിരിച്ചു നിക്ഷേപിക്കാൻ സാധിച്ചത്. അന്ന് നമ്മൾ കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടു. എത്ര തന്നെ ഡിജിറ്റലൈസേഷന് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിലും നമ്മൾ അന്ന് മുതൽ യു പി ഐ ആപ്പുകളും മറ്റും സജീവമായി ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളത് സത്യം തന്നെയാണ്. അതായത് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നന്നായിട്ട് അനുഭവിച്ചു തുടങ്ങിയത് അന്ന് മുതലാണ്. ക്യാഷ്ലെസ് ആയി കാര്യങ്ങൾ നടത്താൻ പറ്റും എന്നും മലയാളി പഠിച്ചതും അത് മുതലാണ്. ഏതൊരു സാധാരണക്കാരനും ഗൂഗിൾ പേയും ഫോൺ പേയും യു പി ഐ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയത് അതുപോലെയാണ്. സംഗതി ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ ആ കുറെ ദിനങ്ങൾ നമ്മുടെ കയ്യിൽ പണമില്ലാതെ, കയ്യിൽ കറൻസി ഇല്ലാതെ, പണം ബാങ്കിലുണ്ടായിട്ട് നമുക്കൊന്നും ചെയ്യാതെ ഇരിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തോട് സമാന്തമായ ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. വിൻഡോസ് പണിമുടക്കിയതോടുകൂടി നമ്മുടെ അക്കൗണ്ടിൽ പണമുണ്ട്, ആ പണം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വിൻഡോസിന്റെയും ഈ ഇന്റർനെറ്റിന്റെയും ഒക്കെ കേന്ദ്രം എവിടെയാണ്? അങ്ങ് അമേരിക്കയിലാണ്. അതിനർത്ഥം നമ്മൾ ഈ digital india എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യം നിശ്ചലമാക്കാൻ വേണ്ടി അങ്ങ് അമേരിക്കയിലിരിക്കുന്ന ആ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു സ്വിച്ച് ഇട്ടാൽ മതി എന്നാണ്. അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യ നിശ്ചലമാകും എന്നതിന്റെ തെളിവാണ് ഇത്. ഇവിടെയാണ് ഞാൻ ചൈനയെ കണ്ടു പഠിക്കണമെന്ന് പറഞ്ഞത്. ചൈന അവരെ സംബന്ധിച്ച് അവർക്ക് വേറെ ഗൂഗിളുണ്ട്, അവർക്ക് വേറെ വാട്സപ്പ് ഉണ്ട്, അവർക്ക് വേറെ ഫേസ്ബുക്ക് ഉണ്ട്, അവർക്ക് വേറെ യൂട്യൂബ് ഉണ്ട്. എല്ലാം അവരുടേതായ രീതിയിൽ അവർ ഉണ്ടാക്കി, അവരുടെ രാജ്യത്തിന് വേണ്ടി മാത്രം എല്ലാ സിസ്റ്റം ഉണ്ടാക്കി വെച്ചു. അത് ഡിജിറ്റൽ ചൈന തന്നെയാണ്.
അവരെല്ലാം ട്രാൻസാക്ഷൻ വീചാറ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടെന്നാണ് പറയുന്നത്. അവരെല്ലാ മൊബൈൽ ബാങ്കിങ്ങും എല്ലാം അത് തന്നെയാണ്. അതിലൂടെ എല്ലാ പണ ഇടപാടുകളും നടക്കുന്നു. സകല കാര്യങ്ങളും അവർ സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നു. അതായത് മറ്റു രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യില്ല. പക്ഷെ എങ്കിലും അവരുടെ രാജ്യത്ത് ഒരാളുടെ ബാങ്കിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ നിന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ചൈനയിലെ ഒരാളുടെ അക്കൗണ്ടിലെ പണം നഷ്ടപ്പെടില്ല. അവരുടെ വിൻഡോസ് എന്ന് പറഞ്ഞാൽ ഇവരുടെ വിൻഡോസ് അല്ല. അതായത് അവർ നമ്മൾ വിഭാവനം ചെയ്ത digital india എന്നൊരു സങ്കല്പത്തെ ഡിജിറ്റൽ ചൈന എന്ന് എത്രയോ വർഷം മുമ്പ് അവർ നടപ്പിലാക്കി. നമ്മൾ കണ്ടുപഠിക്കേണ്ടത് ആ കാര്യത്തിൽ ചൈനയെയാണ്. എത്ര ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും narendra modi സർക്കാർ കണ്ടുപഠിക്കണം ഈ digital india എന്നുള്ള കാഴ്ചപ്പാടിൽ നമുക്ക് നമ്മുടേതായ സെർവറും നമ്മുടേതായ ഒരു നെറ്റ്വർക്ക് സംവിധാനവും എല്ലാം വേണം എന്നുള്ളത്. അല്ലാതെ ഏതെങ്കിലും ചൈനീസ് ആപ്പുകളെ രണ്ടോ മൂന്നോ എണ്ണത്തിന് നിരോധിച്ചിട്ട് കാര്യമൊന്നുമില്ല. അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് അവരുടെ വിൻഡോസ് സിസ്റ്റം ഒന്ന് എററായപ്പോ നമ്മുടെ ബാങ്കിങ് സംവിധാനമാണ് സ്റ്റോപ്പായി പോയത്. നോക്കൂ, നമ്മൾ ഇവിടെയുള്ള എത്ര പണമുള്ളവരായാലും ഇല്ലാത്തവരായാലും ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷനായിട്ട് നടക്കുന്ന സമയത്ത് ഒരൊറ്റ ദിവസം ആ സർവീസ് മൊത്തം എററായി കഴിഞ്ഞാൽ ഇവിടെ സ്തംഭിക്കും. ഇന്ത്യ എന്നത് സ്തംഭിക്കും. ഒരു ചികിത്സ നടക്കൂല, ഒരു ഭക്ഷണം നടക്കൂല, വസ്ത്രം നടക്കില്ല, ഒരു കാര്യം നടക്കൂല. പ്രാഥമികമായിട്ടുള്ള കാര്യം മുതൽ അന്താരാഷ്ട്ര തലത്തിലുള്ള കാര്യങ്ങൾ വരെ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല, ഒരു യാത്ര പോകാൻ പറ്റില്ല, ഒന്നിനും പറ്റില്ല. അതായത് ജീവിതം നിശ്ചലമായി പോകും. അതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള digital india എന്ന് പറയുന്നത്. ഈ digital india അല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് സംബന്ധിച്ചോളം വിൻഡോസ് നമുക്ക് ഇന്ത്യയുടേതായ രീതിയിൽ ഒരു വിൻഡോസ് സിസ്റ്റം പോലൊരു സിസ്റ്റം വേണം, ഒരു സംവിധാനം കണ്ടെത്തണം. അതിന് കഴിവില്ലാത്തവരല്ല നമ്മുടെ ഇന്ത്യക്കാരെന്ന് പറയുന്നത്. ഇന്ത്യയിലുള്ളവർ, അതുപോലെ മലയാളികൾ, ഇവരൊക്കെ തന്നെയാണ് അമേരിക്കയിൽ ചെന്നിട്ട് ഈ ഈ വിൻഡോസിന്റെയും അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെയും യൂട്യൂബിന്റെയും ഒക്കെ തലപ്പത്ത് കുത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ എല്ലാത്തിന്റെയും പേജിൽ, അതുപോലെ ഇതുപോലുള്ള ഇപ്പൊ ഫോട്ടോഷോപ്പ് തുറന്നു നോക്കിയാൽ കാണും, ആ തുടക്കത്തിൽ കുറെ പേരുകൾ എഴുതി കാണിക്കുമ്പോൾ ഒരു മലയാളിയുടെ പേര് അതിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയത് അവരാണ്. ഇത്തരക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ അത്തരം സിസ്റ്റം ഉണ്ടാക്കണം. ഇന്ത്യ digital india ആകണമെന്നുണ്ടെങ്കിൽ അമേരിക്കയിലിരിക്കുന്ന ഒരു വിൻഡോസും വേറെ എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരു വാട്സപ്പും മറ്റെവിടെയെങ്കിലും ഇരിക്കുന്ന ഒരു ഫേസ്ബുക്കും വേറെ എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരു ഒരു ട്വിറ്ററും അതുപോലെ ഒരു സെർവറും ഉപയോഗിച്ചിട്ടല്ല ഈ കൈകാര്യം ചെയ്യേണ്ടത്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ സിസ്റ്റം കൊണ്ടുവരണം, ചൈന ചെയ്യുന്നത് പോലെ. ലോക അമേരിക്കക്ക് ചൈന ഒന്നും ചെയ്യാൻ പറ്റാത്തത് അവരുടെ സെർവറിലൊന്നും കടന്നു കയറാൻ പറ്റില്ല എന്നതുകൊണ്ടാണ്. അവർക്ക് അവരുടേതായ വിൻഡോസ് സിസ്റ്റം, വിൻഡോസ് ഞാൻ ഉപയോഗിക്കുന്നത് അവരുടെ സിസ്റ്റം എനിക്കറിയാത്തത് കൊണ്ടാണ്. അവർക്ക് അവരുടേതായ സിസ്റ്റം ഉണ്ട് എല്ലാം. ഇപ്പൊ വീചാറ്റ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടെന്ന് കേട്ടു, വി ഷെയറോ വി ഷെയർ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെന്ന് കേട്ടു, ചൈനയിൽ പോകുന്നവർ പറഞ്ഞതാണ്. അതിലാണ് അത്ര സകല ഇടപാട് നടക്കുന്നത്. പക്ഷെ ആ സാധനമൊന്നും ഇവിടെ ഇന്ത്യയിൽ വർക്ക് ചെയ്യില്ല, ഇന്ത്യക്ക് പുറത്ത് വർക്ക് ചെയ്യില്ല, ഇവിടെ ഇരുന്നുകൊണ്ടൊന്നും അത് ആക്സസ് കിട്ടില്ല. അതിനർത്ഥം എന്താണ്? അവരുടെ ആ സിസ്റ്റത്തിനുള്ളിൽ, ആ ഡിജിറ്റൽ ചൈന എന്നതിനുള്ളിൽ, അവരുടെ ബാങ്കിങ് സിസ്റ്റത്തിനുള്ളിൽ ഇപ്പൊ അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ആ സെർവർ, വിൻഡോസ് സെർവർ ഡൗൺ ആയപ്പോഴോ അല്ലെങ്കിൽ വിൻഡോസ് കംപ്ലൈന്റ് ആയപ്പോഴോ ചൈനയിലെ ഒരൊറ്റ കമ്പ്യൂട്ടറും പണി മുടക്കിയില്ല. ചൈനയിലെ എല്ലാ കമ്പ്യൂട്ടറും പതിവ് പോലെ നടന്നു. പക്ഷെ ഇന്ത്യയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പല കമ്പ്യൂട്ടറുകളും പേഴ്സണൽ കമ്പ്യൂട്ടർ അടക്കം സ്റ്റോപ്പായി, അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റാതായി. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്ന ലാപ്ടോപ്പാണ് നമ്മുടെ ലാപ്ടോപ്പ്, എന്നിട്ടും അത് വർക്ക് ചെയ്യാൻ പറ്റാതായി. ബാങ്കുകൾ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റാതെയായി. മറ്റ് പണമിടപാട് സ്ഥാപനങ്ങൾ, അതുപോലെ ഫ്ലൈറ്റ്, വിമാന സർവീസുകൾ ഒരുപാട് പ്രശ്നമുണ്ടാക്കി. തീവണ്ടി സർവീസുകൾ എല്ലാം, അതായത് അമേരിക്ക ഒന്ന് സ്വിച്ചിട്ടാൽ ഈ digital india എന്ന് പറയുന്നത് സ്റ്റോപ്പായി പോകും, മരിച്ചു പോകും. അതാണ് നിലവിലുള്ള അവസ്ഥ. ഉറങ്ങിപ്പോകുന്നല്ല, മരിച്ചു പോകും. ആ സ്വിച്ച് അവരെ ഓണാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മരിച്ചു പോകും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാൽക്കീഴിൽ കൊണ്ട് വെച്ചു കൊടുക്കാനല്ല digital india എന്ന് പറയുന്നത്. കഴിവും പ്രാപ്തിയുള്ളവർ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണ്, കേരളത്തിലും ഇന്ത്യയിലുമാണ്. അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ഒരു പുതിയ ഡിജിറ്റൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. വിൻഡോസിന് പകരം ഇവിടെ ഒരു പുതിയ സിസ്റ്റം, വാട്സപ്പിന് പകരം ഒന്ന്, ഫേസ്ബുക്കിന് പകരം ഒന്ന്, യൂട്യൂബിന് പകരം ഒന്ന്, നമുക്ക് ഉപയോഗിക്കാനെല്ലാം നമ്മുടേതായ ഒരു സിസ്റ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെയാണ് digital india എന്ന് പറയാൻ പറ്റുക. അവിടെയാണ് നമ്മൾ സെക്യൂർഡ് ആകുന്നത്. നമ്മുടെ ബാങ്കിങ് സംവിധാനങ്ങൾ ഇപ്പൊ അമേരിക്ക എന്നല്ല, എവിടെ ഇരുന്ന് ഒരു സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കൊന്നും സംഭവിക്കില്ല. ചൈനയിൽ സംഭവിച്ച പോലെ, ചൈനയിൽ ഒന്നും സംഭവിച്ചില്ലല്ലോ, അതുപോലെ ഇവിടെയും ഒന്നും സംഭവിക്കില്ല. പക്ഷെ ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു windows error കൊണ്ട് നമ്മുടെ ഇന്ത്യ മുഴുവൻ പല ഭാഗങ്ങളും നിശ്ചലമായിട്ടുണ്ടെങ്കിൽ ആരുടെയൊക്കെ കൈകളിലാണ് നമ്മുടെ നിയന്ത്രണം എന്ന് മനസ്സിലാക്കണം. എന്റെയും നിങ്ങളുടെയും ഒക്കെ ബാങ്ക് അക്കൗണ്ടുകൾ, നമ്മുടെ റിസർവ് ബാങ്കിന്റെ കരുതൽ പണം, മന്ത്രിസഭയുടെ ഭരണം, ലോക്സഭ, രാജ്യസഭ, പ്രധാനമന്ത്രി narendra modi മുതൽ ഇങ്ങേയറ്റം കിടക്കുന്ന sabu kottotty വരെയുള്ള മുഴുവൻ ആൾക്കാർ, ആ ആൾക്കാരുടെ മുഴുവൻ നിയന്ത്രണം അമേരിക്ക എന്ന് പറയുന്ന അല്ലെങ്കിൽ അതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഒരു സ്വിച്ചിന്റെ മുകളിലാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഏത് digital india യുഗത്തിലാണ് നിൽക്കുന്നത് എന്ന് ചിന്തിക്കണം. അതുകൊണ്ട് ഈ ഈ digital india അല്ല നമുക്ക് വേണ്ടത്. digital india എന്ന് പറഞ്ഞാൽ ഇന്ന് ചൈന നിൽക്കുന്നത് പോലെ ഒരു digital india ലെവലായി മാറാൻ നമുക്ക് കഴിയണം. നമ്മുടെ കേരളത്തിൽ കുറച്ച് എം പിമാരുണ്ട്, പത്തിരുപത് എം പിമാരുണ്ട്. അവരെല്ലാവരും, അത് ബി ജെ പി ആണോ കോൺഗ്രസ് ആണോ എന്ന് ചിന്തിക്കണ്ട, ഇടതുപക്ഷമാണോ എന്നൊന്നും ചിന്തിക്കണ്ട, ഇവരെല്ലാം കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി narendra modi ആ ഒരു മന്ത്രിസഭയിൽ അവരിത് അവതരിപ്പിക്കണം. അതിനു പുറമെ ബി ജെ പി, മറ്റ് കക്ഷികൾ, കോൺഗ്രസ്, ഇടതുപക്ഷം എല്ലാം ആരൊക്കെയാണോ ലോക്സഭയിലും രാജ്യസഭയിലും പ്രാതിനിധ്യമുള്ളത് ഇവരെല്ലാം അവതരിപ്പിക്കണം. ഇതെല്ലാം അവതരിപ്പിച്ചുകൊണ്ട് ശരിക്കും ഒരു digital india എന്നൊരു കാലത്തേക്ക് നമുക്ക് കടന്നു ചെല്ലണം, അധികം വൈകാതെ. കാര്യം അതിനുള്ള കഴിവും പ്രാപ്തിയുമുള്ളവർ ഇവിടെ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ സമീപ ഭാവിയിൽ തന്നെ നമുക്ക് അവിടെ എത്താൻ പറ്റും. ആ സമീപ ഭാവിയിൽ അവിടെ എത്തിക്കൊണ്ട് നമ്മുടെ എല്ലാ സിസ്റ്റവും ആ ഒരു രീതിയിൽ റൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ മാത്രമേ നമ്മൾ digital india എന്ന് പറയാൻ പറ്റൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ആ പണം കറൻസി നിരോധിച്ച സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാതെ പണം അക്കൗണ്ടിൽ ഇട്ടുകൊണ്ട് ഒന്നും ചെയ്യാനില്ലാതെ മേലോട്ട് നോക്കി നിന്ന ആ ഒരു അവസ്ഥ ഉണ്ടാകും. അമേരിക്കയിൽ നിന്ന് വിൻഡോസ് ഒന്ന് സ്വിച്ച് ഓഫ് ആക്കിയാൽ, അല്ലെങ്കിൽ ഗൂഗിൾ ഒന്ന് സ്വിച്ച് ഓഫ് ആക്കി കഴിഞ്ഞാൽ അതോടുകൂടി ഇന്ത്യ തീർന്നു എന്നൊരവസ്ഥ വരും. നിലവിലുള്ള അവസ്ഥ അതാണ്. അത് അപകടമാണ്. നമ്മുടെ രാജ്യത്തെ ഒരു സിസ്റ്റം, ആ ഒരു നെറ്റ്വർക്കിംഗ് സിസ്റ്റം നമുക്കുണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർക്ക് നമ്മുടെ സിസ്റ്റത്തെ സ്വാധീനിക്കാൻ കഴിയരുത്. ഇനിയെങ്കിലും ഇത്തരത്തിലൊരു അപാകത വരാതെ, എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും സ്വിച്ച് ഇടുമ്പോൾ അത് ഓണാകാതെ, അവർ തന്നെ സ്വിച്ച് ഓഫ് ആക്കുമ്പോൾ നിശ്ചലമാകാത്ത ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി നമ്മുടെ എം പിമാർ, നമ്മുടെ ഭരണകർത്താക്കൾ, പ്രധാനമന്ത്രി, അതുപോലെ എല്ലാവരും അതിന് തയ്യാറാകണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അടിമകളായി ശിഷ്ടകാലം ജീവിക്കേണ്ടി വരും, അത് ആര് തന്നെ ആയിരുന്നാലും.